മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ഞാൻ ചോദിച്ച അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് പറ്റില്ല, അവനത് ഇടും എന്നാണ് പറഞ്ഞു.
ഫാമിലി വ്ളോഗർമാരെ മലയാളികളെ എന്നും സ്വീകരിച്ചിട്ടേ ഉള്ളൂ. അതിനുദാഹരണമാണ് Praveen Pranav എന്ന യൂട്യൂബ് ചാനൽ. അവർ കുടുംബമായിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇട്ടിരുന്നത്. തുടക്കകാലങ്ങളിൽ പ്രവീണും പ്രണവും ഡാൻസ് കളിച്ചാണ് ഹിറ്റായത്. അതിനുശേഷം അവർ ചെറുതായി ഫാമിലി വ്ളോഗൊക്കെ ചെയ്ത് അങ്ങനെ അവർ നല്ല ഹിറ്റായി. അങ്ങനെ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമായി മാറി. അങ്ങനെ ഈ അടുത്ത ഇടയ്ക്കാണ് പ്രവീണിനും ഭാര്യ മൃദുലയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നത്. മൃദുലനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വീഡിയോസും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങൾ പ്രശ്നങ്ങൾ അതെല്ലാം അവരവരുടെ വീഡിയോയിൽ വ്യക്തമായി അവരുടെ ആരാധകരെ കാണിച്ചിരുന്നു. അതിനുശേഷമാണ് ഇവരുടെ ഇടയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായത്. അതായത് ഇവർ ഫാമിലി ആയിട്ടായിരുന്നു വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നത്. മൃദുല ഡെലിവറിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്ന സമയങ്ങളിലൊന്നും മറ്റ് ഫാമിലിയിലെ മറ്റംഗങ്ങൾ, അതായത് അച്ഛനോ അമ്മയോ പ്രണവോ കൂടെ ഉണ്ടായിരുന്നില്ല എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആരാധകരുടെ ഇടയിൽ നിന്നുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ മറുപടിയായിട്ട് പ്രവീൺ ഈ അടുത്ത ഇടയ്ക്ക് 2-3 ദിവസം മുമ്പ് മറ്റൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിരുന്നു. കാരണം ഇവരുടെ വീഡിയോസ് എല്ലാം നല്ല ട്രെൻഡിങ് വൈറലായിരുന്നു. ആ സമയത്തും അവർക്കെതിരെ ഒരുപാട് സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. കാരണം ഡെലിവറിയുടെ സമയത്ത് ഹോസ്പിറ്റലൈസേഷൻ ചെയ്തതിനെക്കുറിച്ച് പണം ഉണ്ടായിട്ട് അത് ഉപയോഗിക്കാതെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്തിന് നിങ്ങൾ ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാത്തിനും മറുപടിയായിട്ട് പ്രവീൺ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഞങ്ങൾക്ക് പറയാനുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ്. വീഡിയോയിൽ പ്രവീൺ ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾക്കിപ്പോൾ അഡ്രസ്സും ഇല്ലാത്തവരായി മാറി, കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് അതും വൈറൽ വീഡിയോയാണ്. എല്ലാവരും ചോദിച്ചു എന്താ പറ്റി, എന്താണ് വിഷമം, ആരാധകർ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രവീൺ പറയുന്നുണ്ട്, ഞങ്ങൾ വീട് മാറുകയാണ്, വേറെ വീട് അന്വേഷിക്കുകയാണ്, വാടക വീട് അന്വേഷിക്കുക, ഇപ്പം അതാണ് ജോലി, ഞങ്ങൾ ഭയങ്കര തിരക്കിലാണെന്നൊക്കെ അവർ മറുപടിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് മറുപടിയായിട്ട് പ്രണവ് മറ്റൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട് ഇന്ന്. അതിനകത്ത് പ്രണവ് പറയുന്നുണ്ട്, ഒരു ഭാഗം മാത്രം കേട്ടിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അച്ഛനും അമ്മയ്ക്കെതിരെ ഒരുപാട് പേര് പ്രവീണിൻ്റെ ആരാധകർ കമൻ്റ് ആയിട്ടു. അതോടൊപ്പം ഈ കൊച്ചു എന്ന് പറയുന്ന പ്രണവിനും ഒരുപാട് ബാഡ് കമൻറ്റുകൾ വന്നു. നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എന്തിന് അവരെ ഒറ്റപ്പെടുത്തി എന്ന തരത്തിൽ ചോദ്യങ്ങൾ വന്നു. അതോടൊപ്പം പ്രണവിൻ്റെ അമ്മയോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് അമ്മായിയമ്മ പോരാണോ, ആ പെങ്കൊച്ചിനെ ഇതുപോലെ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് വരുന്നു. അതൊക്കെ അവർക്ക് സഹിക്കാൻ പറ്റാത്ത നിമിഷത്തിൽ എത്തി നിൽക്കുകയാണ്. അതുപോലത്തെ സൈബർ ബുള്ളിങ്ങും മെസ്സേജുകൾ ഇവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രണവ് പറയുന്നത്. അതാണിപ്പോൾ നമ്മൾ കേട്ടതും. ഇത് അവൻ്റെ വീടാണ്, ഞങ്ങൾക്കൊരു അഡ്രസ്സ് ഇല്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വീഡിയോ തുടങ്ങുന്നത്. അത് അവർ ഭയങ്കര ഇമോഷണലായിട്ട് വീക്കായിട്ടാണ് സംസാരിക്കുന്നത്. പ്രണവ് കരയുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ കരഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അതും ആരാധകർ വേണ്ടതുപോലെ ഏറ്റെടുത്തിട്ടുണ്ട്. അവരും ചോദിക്കുക, അവരും സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് വന്നിട്ടുണ്ട്, സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി പ്രണവ് പറയുന്നുണ്ട്.
അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ.
അതൊരിക്കലും മാറത്തില്ല.
പുള്ളി പറയുകയാണ്, അവനെൻ്റെ ചേട്ടനാണ്, ഞാൻ അവൻ്റെ അനിയനാണ്, അതൊരിക്കലും മാറത്തില്ല, ഞങ്ങളുടെ ബന്ധം ഒരിക്കലും മാറത്തില്ല, അത് ഞങ്ങൾ അത്ര സ്നേഹത്തിലാണ് കഴിഞ്ഞു പോയത്, ഇനിയും ആ സ്നേഹം ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ ഇറങ്ങിപ്പോയി. എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ. അവന്മാർക്ക് രണ്ടുപേർക്കുള്ളതാ ഇത്.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതിൽ.
രണ്ടുപേർക്കും
പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോകണം, അവർക്ക് റെന്റ് ഹൗസിൽ പോകണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവർ വേറെ താമസിക്കുന്നെങ്കിൽ പോയി താമസിക്കാം.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്?
ഇപ്പോൾ പ്രണവ് പറയുന്ന ഇതാണ്, ഞങ്ങൾക്കിപ്പോൾ മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അച്ഛനും അമ്മയോടും ഓരോരുത്തരും ഓരോന്ന് ചോദിച്ചു തുടങ്ങി, നിങ്ങൾ എന്തുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തി, നിങ്ങൾക്ക് അമ്മായിയമ്മ പോരായിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇവർക്ക് ആ മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി എന്ന തരത്തിലാണ് പ്രണവ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രണവ് പറയുന്നത് അവരുടെ വീടാണ്. അമ്മ പറയുകയാണ് അച്ഛൻ കഷ്ടപ്പെട്ടത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛനും പറയുന്നു ഞങ്ങൾ ജീവിച്ചത് മക്കൾക്ക് വേണ്ടിയാണ്, ഞങ്ങൾ സമ്പാദിച്ചതും മക്കൾക്ക് വേണ്ടിയാണ്, ഈ വീടുണ്ടാക്കിയത് അവർക്ക് വേണ്ടിയാണ്, അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവണം, ഇവിടെ താമസിക്കണം എന്നതാണ് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. പ്രവീണിന് വേറൊരു വീട് വേണമെന്നാണ്, അല്ല വാടക വീട്ടിൽ പോകണം, റെൻറ്റ് ഹൗസിൽ പോകണം എന്നാണെങ്കിൽ പൊയ്ക്കോട്ടെ, പക്ഷേ എന്തിനിങ്ങനെ വീഡിയോയിലൂടെ അത് നാട്ടുകാരെ അറിയിക്കുന്നു എന്ന തരത്തിലാണ് ചോദിക്കുന്നത്. കാരണം അവർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. അതോടൊപ്പം തന്നെ പ്രണവ് മറ്റൊരു കാര്യം പറയുന്നുണ്ട്, യൂട്യൂബ് ചാനൽ അവന് വേണമെന്നാണെങ്കിൽ അവൻ എടുത്തോട്ടെ എന്ന തരത്തിൽ സംസാരിക്കുന്നുണ്ട്. ഈ യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചായിരിക്കാം ഒരുപക്ഷെ അവരുടെ വീട്ടിലെ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം എന്ന് തോന്നുന്നു. അപ്പോൾ പ്രണവ് പറയുന്നു അവനത് വേണമെങ്കിൽ അവൻ എടുത്തോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരുപാട് പൈസ വേണമെന്നോ സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹമില്ല എന്നൊക്കെ പ്രണവും പറയുന്നുണ്ട്. അച്ഛൻ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഇതൊന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, ഞങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളൊക്കെ അത് തീരാവുന്നേ ഉള്ളൂ, എന്നാൽ അതിനവർ മുമ്പോട്ട് വരണം എന്നതാണ് അച്ഛൻ്റെ അഭിപ്രായം. എന്തായാലും ഈ രണ്ടു പേർക്കും നല്ല ആരാധകരാണ് അവരുടെ സോഷ്യൽ മീഡിയയിലുള്ളത്. പ്രവീണിനും ഭാര്യയ്ക്കും നല്ല ആരാധകരുണ്ട്, അതുപോലെ തന്നെ പ്രണവ് എന്ന് പറയുന്ന കൊച്ചുവിനും നല്ല ആരാധകരുണ്ട്. മെയിനായിട്ട് ഇവരുടെ ആരാധകർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഫാമിലി വ്ളോഗ് ഒന്നിച്ച് നിന്നുള്ള വീഡിയോസ് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം, നിങ്ങൾ ഒന്നിച്ച് ചേരണം എന്ന തരത്തിലാണ് ആരാധകരും കമൻറ്റിലൂടെ അറിയിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലുടനെ കാണാം. ബൈ.